ആ വിഷയത്തിൽ ഇന്ന് കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് V D Satheesan M V ഗോവിന്ദന്റെ അതേ അഭിപ്രായം പറഞ്ഞു, സ്ത്രീയും പുരുഷനും തുല്യരാണ് എന്ന്. ഈ വിഷയത്തിൽ നമുക്കൊക്കെ നമ്മുടെ നിലപാടറിയാം. സ്ത്രീയും പുരുഷനും തുല്യരാണ് എന്നതുകൊണ്ട് എം വി ഗോവിന്ദനും വി ഡി സതീശനുമൊക്കെ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് അവർ വ്യക്തമാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് നമുക്ക് ആദ്യമായി പറയാനുള്ളത്. ഇന്ത്യൻ ഭരണഘടന നാല് കാര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് സ്വയം നമ്മളോട് ഉത്ബുദ്ധരാവാൻ ആവശ്യപ്പെടുന്നുണ്ട്. അതിൻ്റെ പ്രിയാമ്പിളിൽ, ഇത് people of India having solemnly resolved to constitute India into a sovereign socialist secular democratic republic and to secure to all its citizen to all its citizens എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ രണ്ടാം ഭാഗം പറയുന്നത് ജസ്റ്റിസ്, സോഷ്യൽ, പൊളിറ്റിക്കൽ, എക്കണോമിക്കൽ. അതിനുശേഷം പറയുന്നത് liberty of thinking, expression, faith, belief and worship. അതിനുശേഷം പറയുന്നത് liberty of status and opportunity. ഈ പറയുന്ന മൂന്നാമത്തെ കാര്യം, equality of status and opportunity, സ്ത്രീക്കും പുരുഷനും സാമൂഹിക പദവിയുടെ കാര്യത്തിലും അവസര സമത്വത്തിൻ്റെ കാര്യത്തിലും ഭരണഘടന സമത്വം വകവച്ച് നൽകുന്നു എന്നാണ് ഇവിടെയുള്ള ബഹുമാന്യരായ രാഷ്ട്രീയ നേതൃത്വം ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിനോട് ആർക്കും വിയോജിപ്പില്ല. ഈ രാഷ്ട്രത്തിന്റെ നിയമം, ഭരണഘടന മഹത്തായ ഭരണഘടനയാണ്. ലോകത്തെ ഏറ്റവും മഹത്തായ ഭരണഘടനകളിൽ ഒന്നാണ് മഹത്തായ ഇന്ത്യയുടെ മഹിതമായ ഭരണഘടന. അതിലങ്ങനെ പറയുന്നുണ്ട്, equality of status and opportunity. പൊതുജീവിതത്തിന്റെ വ്യത്യസ്തമായ തലങ്ങളിൽ, പൊതുസ്ഥാപനങ്ങളിലും സ്വകാര്യ സ്ഥാപനങ്ങളിലും അതിൻ്റെ ഹെറാർക്കിയിൽ, അതിൻ്റെ ഏറ്റവും ഉന്നത തലം തൊട്ട് താഴെ തൂപ്പുകാരി വരെയുള്ള, അതിൻ്റെ എം ഡി ഒ മുതൽ താഴെ ഇടയിൽ വരെയുള്ള ആളുകളുടെ പദവി വികേന്ദ്രീകരിക്കുമ്പോൾ അതിൽ ചില ആളുകൾ സ്ത്രീയാണ് അല്ലെങ്കിൽ പുരുഷനാണ്, അങ്ങനെ ലിംഗം നോക്കി ജെൻഡർ നോക്കി പദവി നിശ്ചയിക്കാൻ പാടില്ല. ലിംഗാതീതമായി എല്ലാവർക്കും ഒരേ പദവി ഉണ്ടാകണം. അവസരം വികേന്ദ്രീകരിക്കുമ്പോൾ ഇത് സ്ത്രീയായതിൻ്റെ പേരിൽ കുറഞ്ഞു പോകാൻ പാടില്ല. സ്ത്രീ പുരുഷന്മാർക്ക് ഒരേപോലെ അവിടെ അവസര സമത്വം ഉറപ്പുവരുത്തണം. ഇതാണ് ഡോക്ടർ അംബേദ്കറും ഭരണഘടനാ ശില്പികളും ഉദ്ദേശിക്കുന്ന ജെൻഡർ ഈക്വാലിറ്റി, സ്ത്രീ പുരുഷ സമത്വം. എം വി ഗോവിന്ദനും വി ഡി സതീശനും അടങ്ങുന്ന കേരളത്തിലെയും ഇന്ത്യയിലെയും എവിടെയുമുള്ള ബഹുമാന്യരായ രാഷ്ട്രീയ നേതൃത്വം ഉദ്ദേശിക്കുന്നത് ഈ ഭരണഘടന പറയുന്ന ലിംഗസമത്വമാണെങ്കിൽ എവിടെ പരാതി? മതപണ്ഡിതന്മാർക്ക് അതേക്കുറിച്ച് പരാതിയില്ല. ഭരണഘടനയിലൊരു നിയമം അനുശാസിക്കപ്പെട്ടാൽ രാഷ്ട്രം ആ നിയമ ആ കാര്യത്തെ നിയമമായി അംഗീകരിച്ചാൽ അതിലാർക്കും അഭിപ്രായ വ്യത്യാസമില്ല.
അതേസമയം ശാരീരികമായി, ജൈവികമായി, മാനസികപരമായി, കായികപരമായി സ്ത്രീയും പുരുഷനും തുല്യരാണ് എന്ന് ലോകത്താരും പറയില്ലല്ലോ. അങ്ങനെ ആർഗ്യുമെന്റ് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് ശരിയല്ല. അത് സ്ത്രീകളെ അപമാനിക്കലാണത്. ശാരീരികമായി സ്ത്രീയും പുരുഷനും എങ്ങനെ തുല്യരാകും? ക്രോമസോം പോലും വ്യത്യാസം, അതുപോലും വ്യത്യാസപ്പെട്ട് കിടക്കുകയാണല്ലോ. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വരെ അറിയാം, അണ്ഡബീജ സങ്കലനം നടക്കുമ്പോൾ എക്സ് വൈ ആണെങ്കിലാണ് ആൺകുട്ടി, എക്സ് എക്സ് ആണെങ്കിൽ പെൺകുട്ടിയാണെന്ന്. അവിടെ നിന്ന് തുടങ്ങുന്നുണ്ട് ഈ വ്യത്യാസം. ശരീരസ്രവങ്ങളുടെ നോർമൽ കൗണ്ട് നോക്കിയാൽ സ്ത്രീയുടേത് പോലെയല്ല പുരുഷൻ്റേത്. നമ്മുടെ കുടുംബത്തിലൊക്കെ ഒരു പെണ്ണ് പെങ്ങളോ ഭാര്യയോ പ്രസവിച്ചാൽ എങ്ങനെയാണ് കുട്ടികളെ വളർത്തേണ്ടത് എന്ന് പഠിപ്പിച്ചു തരുന്ന കാറ്റലോഗ് കൊണ്ടുവന്ന് തരുമല്ലോ ഈ ഹെൽത്ത് ഡിസ്പെൻസറിയിലൊക്കെയുള്ള ആയമാരൊക്കെ. ആ പുസ്തകം, കൈപ്പുസ്തകം മാത്രം മറിച്ച് നോക്കിയാൽ മതി. നാല് മാസമാകുമ്പോൾ ആൺകുട്ടിക്ക് എത്ര വെയിറ്റ് ഉണ്ടാകണം, പെൺകുട്ടിക്ക് എത്ര വെയിറ്റ് ഉണ്ടാകണം, ആൺകുട്ടി എത്ര ഹൈറ്റ് ഉണ്ടാകണം, പെൺകുട്ടി എത്ര ഹൈറ്റ് ഉണ്ടാകണം, ആൺകുട്ടിയുടെ ഹീമോഗ്ലോബിന്റെ നോർമൽ കൗണ്ട് വാല്യം എത്രയാണ്, പെൺകുട്ടിയുടേത് എത്രയാണ്, ഒക്കെ വ്യത്യാസമാണ്, വെയിറ്റ് വ്യത്യാസമാണ്. ഓരോന്ന് വിശദീകരിക്കുന്നത് പോലും അനുചിതമാണ്. അത് ഈ പ്രബുദ്ധ സമൂഹത്തെ അപമാനിക്കലാണ്. പക്ഷേ ഇവിടെ സ്ത്രീയും പുരുഷനും തുല്യരാണ് എന്ന് ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ നേതൃത്വം ഈ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ, പ്രബുദ്ധ സമൂഹത്തിന്റെ മുമ്പിൽ പറയുമ്പോൾ വിനീതരായി അതിൻ്റെ ഒരു വിശദീകരണം ചോദിക്കാൻ നമ്മൾക്ക് കടമയുണ്ട്, അവകാശമുണ്ട്. നമ്മളത് ചോദിക്കണം. ഇവരാരെയാണ് വിഡ്ഢികളാക്കുന്നുവെങ്കിൽ വിഡ്ഢികളാക്കുന്നത്? ഭരണഘടന മുന്നോട്ട് വെക്കുന്ന ആ കാഴ്ചപ്പാടിനെ കേരളത്തിലെ മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉലമാക്കൾ എതിർക്കുന്നുണ്ടോ? ഇല്ല. ഈ വിഷയത്തിൽ ഏതെങ്കിലും കേരളത്തിലുള്ള ഉത്തരവാദിത്തപ്പെട്ട മതപണ്ഡിതന്മാർ എതിർക്കുന്നുണ്ടോ? എതിർക്കുന്നില്ല. അതേസമയം ശാരീരികമായി മാനസികമായി തുല്യരാണെന്ന് പറഞ്ഞാൽ അത് സമ്മതിക്കുക നിർവാഹമല്ല. സ്ത്രീകൾക്ക് മാത്രം റിസർവ്ഡ് സീറ്റുകൾ, ഷീ ടാക്സികൾ, ലേഡീസ് കമ്പാർട്ട്മെന്റുകൾ, ലേഡീസ് ഹോസ്റ്റൽ, ലേഡീസ് ഹോസ്പിറ്റൽ ഒന്നും പുരുഷന്മാർക്കില്ലല്ലോ. അപ്പൊ ഞാൻ ആ ഭാഗം ദീർഘിച്ച് പറയുകയല്ല, അവിടെ ഒരു ക്ലാരിഫിക്കേഷൻ വളരെ ആവശ്യമാണ്. ഇനി ഇവിടെ ഈ വിഷയത്തിൽ ഇവിടെയുള്ള ഉലമാക്കൾ, പ്രത്യേകിച്ച് നമ്മളാണ് ഇതിന്റെ പ്രതികളായി പൊതുബോധം പിന്തിരിപ്പന്മാരായി അവതരിപ്പിക്കുന്നത്. നമ്മളെക്കുറിച്ച് അവർക്കായ പരാതിയുണ്ടെങ്കിൽ മഹത്തായ പരിശുദ്ധ ഇസ്ലാമും സൂക്ഷ്മതയുള്ള അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാരും കാലങ്ങൾക്ക് മുമ്പേ പറഞ്ഞ ആ സ്ഥിതിയിലേക്കാണ് ലോകം വരുന്നത് എന്നെങ്കിലും ഈ പറയുന്ന ആർക്കോ വേണ്ടി പുരോഗമനം പറയുന്ന ആളുകൾ ചിന്തിക്കേണ്ടതുണ്ട്. വളരെ വിനയാന്വിതനായി വളരെ ബഹുമാന്യരായ ആ നേതാക്കളോട്, ആ രണ്ട് പേര് നമ്മുടെ ഒരു ടാർഗറ്റിംഗ് അല്ല, അങ്ങനെ ചിന്തിക്കുന്നവരാണ് ഭൂരിഭാഗം ആളുകളും. അവരോട് ചോദിക്കട്ടെ, ഇപ്പൊ ഡൊണാൾഡ് ട്രംപ് അമേരിക്കയിൽ പുതിയ പ്രസിഡന്റായി. പ്രസിഡന്റായി ഉടനെ അദ്ദേഹം പല കാര്യങ്ങളും പറയുകയുണ്ടായി. ഗാസയെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് പറഞ്ഞു.
അതേപോലെ അവിടെയുള്ള കുടിയേറ്റ നിയമങ്ങളെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ തീരുമാനം അദ്ദേഹം പറഞ്ഞു. കൂട്ടത്തിൽ ലോകം ഏറെ ചർച്ച ചെയ്തൊരു വിഷയമുണ്ടായിരുന്നു, അമേരിക്കയിൽ ട്രാൻസ്ജെൻഡറിങ് സമ്മതിക്കുകയില്ല. അമേരിക്കയിൽ ഇനി മുതൽ സ്ത്രീയും പുരുഷനുമേ ഉള്ളൂ. അമേരിക്കയിൽ ഇനി പുരുഷനായി മാറുന്ന സ്ത്രീ, ട്രാൻസ് വുമൺ ഇനി സാധ്യമല്ല. പുരുഷനായി അതേപോലെ സ്ത്രീയായി മാറുന്ന പുരുഷൻ, ട്രാൻസ്മാൻ, അതും ഇനി അമേരിക്കയിൽ സമ്മതമല്ല എന്ന് വളരെ ശക്തമായി ഡൊണാൾഡ് ട്രംപ് അമേരിക്കയിൽ പ്രസ്താവിക്കുകയുണ്ടായി. നമ്മുടെ നാട്ടിൽ പോലും ആപ്ലിക്കേഷൻ ഫോമുകളിൽ പുരുഷനാണോ സ്ത്രീയാണോ എന്നായിരുന്നു ഇതുവരെ കോളങ്ങൾ. പക്ഷേ കുറച്ചു കാലമായി പുതിയൊരു കോളം കൂടി നമ്മൾ കാണുന്നു, മെയിൽ, ഫീമെയിൽ, അതർ. പുരുഷനാണോ സ്ത്രീയാണോ രണ്ടുമല്ലാത്ത വേറെന്തെങ്കിലും ആണോ? അവ ട്രാൻസ്ജെൻഡേഴ്സിനെ പരിഗണിച്ചുകൊണ്ടുള്ള കോളമാണ്. നമ്മുടെ നാട് പോലും മൂന്നും നാലും കോളങ്ങളിട്ട് ഈ പറയുന്ന പോലെ സ്ത്രീയും പുരുഷനുമല്ലാത്ത മറ്റൊരു ലിംഗസമൂഹം ഉണ്ട് എന്ന് വരുത്തുമ്പോഴാണ് പുരോഗതിയുടെയും വികസനത്തിന്റെയും ഉത്തമ മാതൃകയായി ലോകം പരിചയപ്പെടുത്തുന്ന ആധുനിക സാങ്കേതിക ശാസ്ത്രവിദ്യകളുടെ ഏറ്റവും വലിയ ഗരിമ അവകാശപ്പെടുന്ന അമേരിക്കയിൽ അമേരിക്കയുടെ പുതിയ പ്രസിഡന്റ് ട്രംപിന്റെ അമേരിക്കയെ നിർവചിച്ചത് ഇവിടെ ഇനി ട്രാൻസ്ജെൻഡേഴ്സിന് സ്വാതന്ത്ര്യമില്ല. എന്തേ വി ഡി സതീശനെ കാമാ മിണ്ടാൻ പേടി? എന്തേ എം വി ഗോവിന്ദനൊന്നും പറയുന്നില്ല? പോളണ്ടിനെ കുറിച്ച് മിണ്ടാൻ പാടില്ല എന്നാണ്. ഇത് അമേരിക്കയുടെ മാത്രം വിശേഷമാണോ? റഷ്യയിൽ വ്ളാഡിമിർ പുടിൻ കഴിഞ്ഞ കൊല്ലം നിരോധിച്ചിരിക്കുന്നു, ട്രാൻസ് ട്രാൻസ്ജെൻഡേഴ്സ് പാടില്ല. എന്തേ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഒന്നും പറയാനില്ലേ? അത് റഷ്യയാണല്ലോ. എന്തേ കോൺഗ്രസ്സുകാർക്കൊന്നും പറയാനില്ലേ? ആർക്കും ഒന്നും പറയാനില്ലേ? മഹത്തായ സമസ്ത കേരള നമുക്ക് ആദർശത്തോടാണ് ബഹുമാനം, ആശയങ്ങളോടാണ് ബഹുമാനം, സത്യത്തോട് മാത്രമാണ് പ്രതിബദ്ധത. ഇവരെന്തേ ഒന്നും പറയാത്തത്? പല യൂറോപ്യൻ രാജ്യങ്ങളും ഈ ട്രാൻസ്ജെൻഡേഴ്സിനെ മാത്രമല്ല, L G B T Q plus എന്ന് പറയുന്ന ക്യൂർ ആക്ടിവിസത്തെ മുച്ചൂടും പല നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് യു എൻ ഒ അംഗീകരിച്ച രാജ്യങ്ങളിൽ അറുപത്തിരണ്ട് രാജ്യങ്ങളും നിരോധിച്ചിരിക്കുന്നു. എന്തേ കേരളത്തിൽ ചർച്ച വരാത്തത്? ഇവരാരെയാണ് ഈ വിഷയത്തിൽ മോക്ക് ചെയ്യുന്നത്? സ്ത്രീയും പുരുഷനും തുല്യരാണ് എന്ന് പറഞ്ഞല്ലോ. വിനീതമായൊരു ചോദ്യം കൂടി, ഈ സ്ത്രീയും പുരുഷനും ഇനി നിങ്ങൾ തന്നെ വരക്കുന്ന മൂന്നാമത്തെ കളത്തിൽ എഴുതേണ്ട ട്രാൻസ്ജെൻഡേഴ്സും തുല്യരാണോ? എന്തേ അവർക്കെന്തേ ഒരു കുറവ്? ആണും പെണ്ണും ഒരുപോലെയാണ് ട്രാൻസ്ജെൻഡേഴ്സോ? നിങ്ങൾ പറ, കേരളത്തിലെ ഏത് ഔദ്യോഗികമായ രാഷ്ട്രീയ പാർട്ടിയാണ്, ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടിയാണ് ദേശീയ നിർവാഹക സമിതിയിലോ സംസ്ഥാന നിർവാഹക സമിതിയിലോ ജില്ലാ നിർവാഹക സമിതിയിലോ മേഖലാ നിർവാഹക സമിതിയിലോ ഇന്നേ വരെ ഞാൻ ഈ സംസാരിക്കുന്ന സെക്കൻഡ് വരെ ഒരു ട്രാൻസ്ജെൻഡേഴ്സിന് അംഗത്വം കൊടുത്തത്, അധികാരം കൊടുത്തത്? പറയുമ്പോ നമ്മള് ദീന് പറയുന്ന ആളുകൾ മാത്രം പിന്തിരിപ്പന്മാർ.
അത് ശരിയായൊരു വാദമല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം, എസ് കെ എസ് എഫിനെ സംബന്ധിച്ചിടത്തോളം ജനാധിപത്യപരമായി എല്ലാവരെയും അംഗീകരിക്കുന്നു. ട്രാൻസ്ജെൻഡേഴ്സ് ഇവിടെയുണ്ട്, ട്രാൻസ് മാൻ ഉണ്ട്, ട്രാൻസ് വുമൺ ഉണ്ട്, എൽ ജി ബി ടി ക്യൂക്കാരുണ്ട്, ക്യൂർ ക്യൂർ ആക്ടിവിസ്റ്റുകളുണ്ട്. ഇവരെയൊക്കെ ജനാധിപത്യപരമായി നമ്മൾ അംഗീകരിക്കുന്നു. എന്തുകൊണ്ട്? ഭരണഘടന പറയുന്നുണ്ട്, ഈ പറയുന്ന ഈക്വാലിറ്റി പറയുന്നതിന്റെ തൊട്ടു മീതെ, ഈക്വാലിറ്റി വരുന്നതിന്റെ മുമ്പ് തൗത്തിയത്ത് എന്ന് പറയല്ലോ നമ്മൾ. എന്തേ ഭരണഘടനയുടെ പ്രിയാമ്പിളുള്ളത്? Liberty of thought, expression, belief, faith and worship. അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടാകണം, ചിന്താ സ്വാതന്ത്ര്യം ഉണ്ടാകണം, വിശ്വാസ സ്വാതന്ത്ര്യം ഉണ്ടാകണം, ആശയ പ്രകാശന സ്വാതന്ത്ര്യം ഉണ്ടാകണം, ആരാധനാ സ്വാതന്ത്ര്യം ഉണ്ടാകണം. ഇവിടെയുള്ള ആശയ പ്രകാശന സ്വാതന്ത്ര്യത്തെ നിഷേധിക്കുകയാണ്. നമ്മളിത് പറയുമ്പോൾ ഇവർ പിന്തിരിപ്പന്മാരാണ് എന്ന് പറയുക വഴി. എന്നാൽ തെറ്റിദ്ധാരണ, പരിശുദ്ധ ഇസ്ലാം ഈ സ്ത്രീയെ സംബന്ധിച്ച്, സ്ത്രീ സമൂഹത്തെ സംബന്ധിച്ച് ഇസ്ലാമിന്റെ കാഴ്ചപ്പാടാണ് എന്നും പ്രതിക്കൂട്ടിൽ വരാറുള്ളത്. ഇസ്ലാമിൽ പ്രതിക്കൂട്ടിൽ വരാൻ അവരുന്നയിക്കുന്ന വാദം എന്താ? പുരുഷന്മാര് സ്ത്രീയുടെ കൈകാര്യകർത്തുക്കളാണ്. ഞാൻ ആ വിഷയം സമയം വൈകിയത് കൊണ്ട് ആ ഭാഗത്തേക്ക് പോകുന്നില്ല. ഒറ്റ വാക്കിന് പറഞ്ഞാൽ ഖൈവാമ ആണവര് പ്രശ്നവൽക്കരിക്കാറുള്ളത്. അരിജാല് കവ്വാമൂന അലൻ നിസാ, അരിജാല് കവ്വാമൂന അലൻ നിസാ എന്ന് പറഞ്ഞാൽ നാട്ടിലുള്ള എല്ലാ സ്ത്രീകളെയും നാട്ടിലുള്ള പുരുഷന്മാർ നിയന്ത്രിക്കണം എന്നല്ല. ഒരു ഫാമിലി ഘടനയിൽ, ഒരു കുടുംബ വ്യവസ്ഥയിൽ അവിടെ നിയന്ത്രിക്കാനും നിയന്ത്രിക്കാനുള്ള ഉത്തരവാദിത്തവും ഉപജീവനം കണ്ടെത്താനുള്ള ഉത്തരവാദിത്തവും ആ കുടുംബത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ മറുപടി പറയേണ്ട ബാധ്യതയും അതിന്റെ സേഫ് ഗാർഡായ റെസ്പോൺസിബിളായ പുരുഷനാണ് എന്നാണ്. അല്ലാതെ നാട്ടിലുള്ള എല്ലാ സ്ത്രീകളെയും നാട്ടിലുള്ള പുരുഷന്മാർക്ക് നിയന്ത്രിക്കാന്നല്ല. അതാർക്കാണ് ബെനിഫിറ്റ്? സ്ത്രീക്ക്. എന്തുകൊണ്ട്? ലിരിജാലി നസീബും മിമ്മക്തസബു വലിനിസാഇ നസീബുൻ മിമ്മക്തസബന. എക്സാമ്പിൾ, ഒരു ഫാമിലി, ഭാര്യയും ഭർത്താവും രണ്ട് മക്കളും. ഭാര്യ വല്ല തൊഴിലും പോയിട്ട് പത്ത് ലക്ഷം രൂപ അക്കൗണ്ടിലുണ്ടെന്ന് കൂട്ടിക്കോ. ഭർത്താവ് ഗൾഫിൽ നിന്ന് ക്യാൻസലായി വന്നാണ്, അഞ്ച് കായ് കായില്ല അക്കൗണ്ടിൽ, മക്കൾക്ക് സുഖമില്ലാതായി. എന്നാൽ ഭാര്യക്ക് ബാധ്യതയില്ല കാശ് വിത്ഡ്രോവൽ ചെയ്തിട്ട് ചികിത്സിക്കാൻ. ഇവിടെ ഭർത്താവിന് ബാധ്യതയുണ്ട്. അതാണ് ഈ പറയുന്ന കൈവാമ. അതിൽ പ്രകൃതിപരമായിട്ടുള്ളൊരു ചോയ്സാണത്. അത് പ്രകൃതിയിൽ അങ്ങനെയാണ്. എന്തുകൊണ്ട് ഇവിടെ സി എച്ച് മുസ്തഫയൊക്കെ വരുന്നുണ്ടല്ലോ? ഞാൻ ആ ഭാഗത്തേക്ക് സമയമില്ല സമയമില്ല എന്ന് പറഞ്ഞിട്ട് ഞാനൊരു പ്രതിസന്ധി സൃഷ്ടിക്കുകയല്ല, എല്ലാവർക്കും അറിയാം ആ കാര്യങ്ങളൊക്കെ. സ്ത്രീകൾ എന്തുകൊണ്ട് പ്രവാചകന്മാരായില്ല എന്ന് ചോദിച്ചാൽ twenty four into seven available അല്ലാത്തതുകൊണ്ട്. ഗവൺമെന്റ് തന്നെ പ്രസവിക്കാനൊക്കെ ഒരു കൊല്ലം അവധി കൊടുക്കുകയാണ്. ഒരു കൊല്ലം പോരാന്നുള്ളതാണ് പുതിയ ആർഗ്യുമെന്റ്. ഇരുപത്തിനാല് മണിക്കൂറും ഏഴ് ദിവസവും ഇവർ ലഭ്യമല്ല. അവർക്ക് അവരുടേതായ പരിമിതികളുണ്ട്. പ്രതിസന്ധി വരുമ്പോൾ തിക്തസന്ധികളെ മറികടക്കാൻ മാനസികമായ വൈകാരികമായ പ്രശ്നങ്ങളുണ്ട്. ഫീഡിങ്ങിന്റെ ആവശ്യം വരും, ഡെലിവറിയുടെ ആവശ്യം വരും. അതുകൊണ്ട് ഹനഫി മദ്ഹബിലല്ലാത്ത മറ്റൊരു മദ്ഹബിലും ഇമാമുൽ ആലമാകാനും സ്ത്രീക്ക് സമ്മതം കൊടുത്തിട്ടില്ല. ഇസ്ലാമിൽ ഈ പറയുന്ന ആധുനിക കാഴ്ചപ്പാടിൽ പ്രിവിലേജ് എന്ന് പറയുന്ന ഈ കാര്യം ഇസ്ലാമിന്റെ കണ്ണിൽ റെസ്പോൺസിബിലിറ്റിയാണ്, അധികാരമല്ല, ഉത്തരവാദിത്തം. അപ്പൊ ആധുനികത മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാട് വെച്ചുകൊണ്ട് ഇസ്ലാം സ്ത്രീയെ എങ്ങനെയാണ് കാണുന്നതെന്ന് വിലയിരുത്താൻ പറ്റില്ല. ഇവിടെ ഒരു വക്കീൽ, ഇസ്ലാമിൽ സ്ത്രീക്ക് സ്വത്ത് തീരെ കുറഞ്ഞു പോയി എന്ന് പറഞ്ഞുകൊണ്ടൊരു വക്കീൽ ഗുലുമാലുണ്ടാക്കിയല്ലോ. വാസ്തവത്തിൽ നമ്മൾ ആലോചിച്ച് നോക്കൂ, മുപ്പത്തിനാല് സന്ദർഭത്തിലാണ് സ്ത്രീയും പുരുഷനും സ്വത്ത് ഈ ദാനക്രമം ഓഹരി വെക്കുന്നതിൽ ഒത്തുവരുന്നത്. മകളാവുക, പെങ്ങളാവുക, ഭാര്യയാവുക, ഉമ്മയാവുക, ഉമ്മാമ്മയാവുക, അതൊക്കെ റോളുകളാണല്ലോ. മുപ്പത്തിനാല് സന്ദർഭങ്ങൾ, അതിൽ അഞ്ച് സന്ദർഭങ്ങളിൽ മാത്രമാണ് പെണ്ണിനെ പുരുഷന്റെ പകുതിയാവുന്നത്. പതിനൊന്ന് സന്ദർഭങ്ങളിൽ ബറാബർ, തുല്യമാണ്. പതിനാല് സന്ദർഭങ്ങളിൽ സ്ത്രീക്ക് കൂടുതലാണ്, പുരുഷന് കുറവാണ്. അഞ്ചു സന്ദർഭങ്ങളിൽ സ്ത്രീക്കേ കിട്ടുന്നുള്ളൂ, പുരുഷന് കിട്ടുന്നില്ല. നോക്കി നോക്കൂ, നമ്മളല്ലേ ഇത് പറയുന്നത്. ഇസ്ലാം പെണ്ണിനെ പരിഗണിക്കുന്നില്ല എന്ന് പറയുമ്പോൾ വാസ്തവത്തിൽ രാഹുൽ ഈശ്വറൊക്കെ ചെയ്യുന്ന പോലെ ഒരു മറുവാദത്തിനാണ് ആ ലോജിക്ക് വെച്ച് ചിന്തിച്ചാൽ പ്രസക്തി. മുപ്പത്തിനാല് കോണ്ടക്സ്റ്റുകളിൽ അഞ്ച് രംഗങ്ങളിലാണ്, അഞ്ച് സിയാക്കിലാണ് പെണ്ണിന് പുരുഷന്റെ പകുതി. പതിനൊന്നിൽ ബറാബർ, പതിനാലിടങ്ങളിൽ പെണ്ണിന് കൂടുതൽ, അഞ്ചിടങ്ങളിൽ പെണ്ണിനെ ഉള്ളൂ, ആണിനില്ല.